ഓം നമോ ഭഗവതേ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. എല്ലാ പ്രേക്ഷകർക്കും ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ഡിസംബർ മാസ ഫലമാണ്. അത് കന്നി രാശിക്കാരുടെ ഫലമാണ് പറയുന്നത്. മത്സ്യൗ ഘടീ നിർമുദ്നം സഗതം സവീണം ചാപി നരോ അശ്വജഗനോ മകരോ മൃഗാസ്യ തൗലീസ സസ്യഗന പ്ലവകാജ കന്യ ശേഷാസ്വനാമ സദൃശ ചരാശ്ച സർവേ. അതായത് ഓരോ രാശികളിലും ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്നതിന് അനുസരിച്ച് ഉള്ള ഫലങ്ങളാണ് പറയുന്നത്. അത് ഗോചര ഫലം ആണ് പറയുന്നത്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ അവരവരുടെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ജനിച്ച സ്ഥലം, ബർത്ത് പ്ലേസ്, അതൊക്കെ വെച്ച് ഗ്രഹനില തയ്യാർ ചെയ്ത് നോക്കണം. അങ്ങനെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ ഓൺലൈനായിട്ടോ നേരിട്ട് വരുന്നതിനുമൊക്കെ അവസരമുണ്ടായിരുന്നു. കന്നിരാശിക്കാർക്ക് ഡിസംബർ മാസത്തിൽ ഗോചരഫലം അനുസരിച്ച് നല്ല ദൈവാധീനമുള്ള ഒരു മാസമാണ്. അതായത് ഡിസംബർ 6-ാം തീയതി മിഥുനം രാശിയിലേക്ക് വ്യാഴം വക്രത്തിൽ നേരെ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. വക്രം വിട്ട് നേരെ സഞ്ചരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ പൊതുവെ ഐശ്വര്യസമ്പൂർണമായ ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ട് വളരെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ സ്വാധീനിക്കുവാൻ സാധിക്കും. പ്രത്യേകിച്ച് സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും മേലധികാരികളെയും കുടുംബാംഗങ്ങളെയും മറ്റ് സമൂഹത്തിൽ എല്ലാ ജനങ്ങളെയും വശീകരിക്കുന്ന രീതിയിൽ സംസാരിക്കുവാനൊക്കെ സാധിച്ച് അതുവഴി തൊഴിൽ മേന്മകൾ വന്നു ചേരുകയും അധികാരസ്ഥാനങ്ങളിൽ എത്തുവാനും ഒക്കെ യോഗമുണ്ട്. അത് മുഖാന്തരം ധന ആഗമന യോഗം ഉണ്ടാകുന്നതിനും യോഗമുണ്ട്. സുഹൃത്തുക്കളും സഹോദര സ്ഥാനീയരും ഒക്കെ സഹായത്തിന് ഉണ്ടാകും. ധനസ്ഥാനത്ത് 9-ാം ഭാവാധിപൻ കൂടിയായിരിക്കുന്ന ശുക്രൻ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ അപ്രതീക്ഷിതമായ ധനാഗമന യോഗം അത് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഉണ്ടാകുവാൻ യോഗമുണ്ട്. ശുക്രൻ എന്ന് പറയുമ്പോൾ അത് വാഹനത്തിൻ്റെ കാരകനാണ്, ഗൃഹത്തിൻ്റെ കാരകനാണ്, കലയുടെ കാരകനാണ്. അപ്പോൾ പ്രഥമമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം നേട്ടങ്ങളുണ്ടാകും. അവരവർ ചെയ്യുന്ന തൊഴിൽ ഏതാണ്, ഗവൺമെൻറ് ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവരായാലും IT മേഖലകളിൽ ജോലി ചെയ്യുന്നവരായാലും മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവരായാലും സ്വന്തമായിട്ട് ഒരു കച്ചവടം നടത്തുന്നവരോ ഉൽപ്പാദിത രംഗങ്ങൾ, അത് ഭക്ഷണ പദാർത്ഥങ്ങളായാലും മറ്റ് നിത്യോപയോഗ സാധനങ്ങളായ വസ്ത്രങ്ങൾ, അതുപോലെ നിരവധി കാര്യങ്ങളുണ്ട്. വാഹനവുമായി സംബന്ധിച്ചും കലയുമായി സംബന്ധിച്ചും ചില പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നവരും ഒക്കെ അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു മാസം. അതായത് തീരദേശവുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരോ ബ്യൂട്ടി പാർലറുകൾക്ക് ആവശ്യമായിരിക്കുന്ന വസ്തുക്കൾ നിർമ്മിച്ചു കൊടുക്കുക, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അങ്ങനെ പോകുന്നു ആ കലയുടെ ആ നീണ്ട പട്ടിക. അത് ഇൻറ്റീരിയർ ഡിസൈനേഴ്സ്, എക്സ്റ്റീരിയർ ഡിസൈനേഴ്സ്, അതുപോലെ തന്നെ അത് വാഹനത്തിൻ്റെ ആയാലും ഗൃഹത്തിൻ്റെ ആയാലും ആർക്കിടെക്റ്റേഴ്സ്, അങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഈ നല്ല വിജയങ്ങൾ വന്നു ചേരും. ധൈര്യവും വീര്യവും ഒക്കെ വർദ്ധിച്ചിരിക്കുന്ന ഒരു മാസമാണ്. അതായത് ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ചൊവ്വ പ്രവൃത്തികാരകനും സൈന്യാധിപനും കൂടിയാണ്. ആ ഗ്രഹം അവിടെ പൂർണ്ണമായിട്ട് ബലവാനായിട്ട് നിൽക്കുമ്പോൾ 12-ാം ഭാവാധിപത്യം കൂടിയുള്ള ആദിത്യൻ, അത് ആഗ്നേയ ഗ്രഹം ചൊവ്വായോട് യോഗം ചെയ്യുമ്പോൾ ബുദ്ധിപരമായ ചില ശ്രദ്ധക്കുറവ് മൂലം അധിക സാഹസികമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാതെ വളരെ ശ്രദ്ധിക്കണം. ദുർബുദ്ധി ഏർപ്പെടാൻ പാടില്ല. പ്രത്യേകിച്ച് സാഹസികമായ കാര്യങ്ങൾ, വാഹനമായാലും മറ്റ് ഏതൊരു കാര്യത്തിലും തൊഴിൽപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർ സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ പാടില്ല. ഗൃഹസംബന്ധമായിട്ടും പൊതുവെ നല്ലതാണ്. ഗൃഹം പുതുക്കി പണിയുന്നതിനോ പുതിയ ഗൃഹം വന്നു ചേരുന്നതിനോ ഒക്കെ അതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ള കാര്യമാണ്. എല്ലാവർക്കും ഇപ്പോൾ ഒരു നല്ല വീടൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു നല്ല വാഹനമുണ്ട്, അപ്പോൾ വീണ്ടും വാഹനം വന്നു ചേരും എന്നുള്ളതല്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യമായിട്ട് വേണം എന്നാഗ്രഹിച്ച് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കടങ്ങളൊക്കെ ഒതുങ്ങുന്നതിനും സാമ്പത്തികം വന്നു ചേർന്ന് കടങ്ങളൊക്കെ ഒതുങ്ങുന്നതിനും അതുപോലെ തന്നെ നല്ല സുഹൃത്തുക്കളെയൊക്കെ കിട്ടിയ വഴി സൗഹൃദങ്ങൾ പുതുക്കുക വഴി സാമ്പത്തിക നേട്ടങ്ങളും അഭിവൃദ്ധികളും വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യസമ്പൂർണമായ ഒരു മാസമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. അതായത് എങ്ങനെയായാലും കേതു 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭാഗ്യാവസ്ഥയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും ഒരു കാര്യവുമില്ലാതെ തന്നെ ചില ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ വന്നു ചേരും. വളരെ ജാഗ്രത പാലിക്കണം. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പഠിക്കുവാൻ പോകുന്നവർക്കും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അത് ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് എതിർ ലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നത് വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾ ആയാലും പുരുഷന്മാരായാലും മാന അപമാനങ്ങളോ അവിഖ്യാതികളോ വന്നു പെടുവാനൊക്കെ സൂചനയുണ്ട്. വളരെ ജാഗ്രത ആവശ്യമാണ്. കാർഷിക രംഗത്ത് ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയായാലും അപ്രതീക്ഷിതമായ ചില ലോട്ടറി ഭാഗ്യം പോലെയുള്ള കാര്യങ്ങളൊക്കെ സാധിക്കുവാനും യോഗമുണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.